നമസ്കാരം, Jumi World-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് കുറച്ച് ഫർണിച്ചർ ഓഫറിൽ കൊടുക്കണ കണ്ടപ്പോൾ അതൊന്ന് നിങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ ചെന്ന് കയറിയ കേട്ടോ. അപ്പോൾ നല്ല ചെയറുകളൊക്കെ 1300 ഓഫർ പ്രൈസാണ്. പിന്നെ ഇതുപോലെ ഊഞ്ഞാലുണ്ട്, 4 സീറ്റ് ഉണ്ട്, അതുപോലെ സിറ്റ് ഔട്ട് ബെഞ്ചുകളുണ്ട്, കട്ടിലുകളുണ്ട്. പിന്നെ സിറ്റ് ഔട്ട് ബെഞ്ചൊക്കെ 5000 റുപ്യ കാണിക്കണുള്ളൂ കേട്ടോ. നല്ല നല്ല മരത്തിൽ ചെയ്താണ്. പിന്നെ വലിയ വലിയ കട്ടിലുകളൊക്കെ ആകെ 8000 റുപ്യ ഉള്ളൂ കേട്ടോ. വലിയ കട്ടിലാണ്, 6.25 5 അതിൻ്റെ സൈസ് ആണ്. അപ്പോൾ അതിൽ മരങ്ങൾക്കനുസരിച്ചുള്ള വില വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ 8000-നാണ് കൊടുക്കുന്നത്. സ്പെഷ്യൽ ഓഫറാണ്. പിന്നെ ബെഡ് കാര്യങ്ങൾ, അലമാറകൾ, പിന്നെ ടേബിളുകൾ, ഇതൊക്കെ വലിയ വലിയ ബെഡ്. പിന്നെ 5 സീറ്റ് 15,500 കൊടുക്കണം കേട്ടോ. 5 സീറ്റ് 15,500. പിന്നെ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള വലുപ്പത്തിനനുസരിച്ച് തയ്യാറാക്കി തരും. ഇത് 5 സീറ്റാണ്. പിന്നെ ചെറിയ ചെറിയ ടേബിളുകൾ എല്ലാം ഉണ്ട്. പിന്നെ ഡൈനിങ് ടേബിളും കാര്യങ്ങളൊക്കെ ഓഫർ പ്രൈസ് 12,500. പിന്നെ കുറേ ഐറ്റംസ് ഉണ്ട്, ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വലിയ വീഡിയോ ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ ഒന്നുകൂടി വ്യക്തമായിട്ട് മനസ്സിലാവും അതിൻ്റെ പ്രൈസും കാര്യങ്ങളും മരം ഏതാണെന്നൊക്കെ. ഈ വീഡിയോൻ്റെ പുറകിൽ ഇതിൻ്റെ വലിയ വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഞാനത് സിമ്പിളായിട്ടൊന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. പിന്നെ ഇതുപോലെ സിറ്റ് ഔട്ട് ചെയറൊക്കെ ഉണ്ടല്ലോ, വയസ്സായ ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റിയ അതുപോലെ ചെയറൊക്കെ നല്ല പ്രൈസിന് കിട്ടും. തേക്കിൻ്റെ തടിയിലും വേറെ തടിയിലൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്, ഗ്യാരണ്ടിയോട് കൂടി കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയാനായിട്ട് അവരുടെ നമ്പറും ലൊക്കേഷനൊക്കെ ഇതിൻ്റെ താഴെ ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങളൊന്ന് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thanks.